ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഒരു കാലമാണ് സ്കൂൾ കാലം. കൂട്ടുകാരോടൊപ്പം വഴക്ക് കൂടുകയും അവർക്കൊപ്പം ഫുഡ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കഴിഞ്ഞു പോയ സ്കൂൾ കാലം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ സ്കൂൾ ലൈഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർന്നത് ഞങ്ങളുടെ അടുത്ത് തന്നെ വാളക്കുഴി സ്കൂളിലായിരുന്നു. അവിടെ ഒന്നാം ക്ലാസ് മുതൽ ഏഴ് വരെ ഉണ്ട്. അത് രണ്ട് സ്കൂളായിട്ടാണ്. ഒന്ന് മുതൽ നാല് വരെ ഞാൻ താഴത്തെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അത്യാവശ്യം നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ഫോട്ടോ മൂന്നാം ക്ലാസ്സിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതാണ്. അതിൽ വലിയ ക്ലിയറൊന്നുമല്ല, നാളെ ഗ്രൂപ്പിൽ കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണിത്. പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പുതുക്കി പണിത് നല്ല ബിൽഡിംഗ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ പിന്നെ എട്ടാം ക്ലാസ് ചേർന്നത് Thadiyoor N S S H S S സ്കൂളാണല്ലോ. അവിടെ എട്ട് മുതൽ പത്ത് പ്ലസ് ടു വരെ ഞാൻ അവിടെയാണ് പഠിച്ചിരുന്നത്. അവിടെ അത്യാവശ്യം നല്ല വലിയ സ്കൂളായിരുന്നു. ഞങ്ങളുടെ ഭാഗത്തുള്ള മിക്ക പിള്ളേരും അവിടെയായിരുന്നു പഠിച്ചിരുന്നത്. നല്ല നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല നല്ല ഓർമ്മകൾ കിട്ടിയ സ്കൂളാണ്. അതിൻ്റെ ഗ്രൗണ്ടും കയറി വരുന്ന ഭാഗങ്ങളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ടീച്ചേഴ്സും മിക്കതും ഇപ്പം പല സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ടീച്ചേഴ്സാണ് കാണുന്നത്. ഇത് ഞങ്ങൾ പത്താം ക്ലാസ്സിൽ പരീക്ഷ കഴിഞ്ഞിട്ട് എഴുതിയ ഫോട്ടോ ആണ്, ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അവിടെ ഞാൻ എട്ട് ഒമ്പത് പത്ത് എന്നിൽ നാല് ഡിവിഷനുകളാണ് മലയാളം മീഡിയം. അതിൽ ഞങ്ങൾ എട്ട് ഡി ഒമ്പത് ഡി പത്ത് ഡിയിലൊക്കെയാണ് ഞാൻ പഠിച്ചിരുന്നത്. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഫോട്ടോസ്. ഇനി അടുത്തത് ഞങ്ങളുടെ എസ് എസ് എൽ സി കഴിഞ്ഞ് നല്ല നൂറ് ശതമാനം വിജയം നേടിയെന്ന് പറഞ്ഞ് ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറിൽ വന്നതാണ്. പിന്നെ പത്താം ക്ലാസ്സിൽ രണ്ട് ദിവസത്തേക്ക് ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. അത് മൂന്നാറും വണ്ടർലയായിരുന്നു. അന്നൊന്നും ആരുടെ കയ്യിൽ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോസും ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അത് ഏറ്റവും വലിയ മിസ്സിംഗ് ആയിട്ട് തോന്നുന്നു. അത് ഞങ്ങളുടെ ഒരു ഗ്യാങ് ആയിരുന്നു. അന്ന് പത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റുഡിയോ പോയി എടുത്ത ഫോട്ടോയാണ്. എൻ്റെ ചിരി കാരണമാണ് ഞാൻ എൻ്റെ ഫേസ് ഹൈഡ് ചെയ്തേക്കുന്നത്. എനിക്ക് തന്നെ ചിരി വരുന്നത്. പിന്നെ എല്ലാവരുടെയും കയ്യിലുണ്ടായിരുന്നതാണ് ഓട്ടോഗ്രാഫ്. ഇതാണ് എൻ്റെ ഓട്ടോഗ്രാഫും. എൻ്റെ മിക്ക ഫ്രണ്ട്സും ഇതിലേക്ക് ഓട്ടോഗ്രാഫൊക്കെ ഓർമ്മയ്ക്കായിട്ട് എഴുതിയിട്ടുണ്ട്. പലരും അവരുടേതായ രീതിയിലൊക്കെ ഓട്ടോഗ്രാഫ് എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ നല്ലതുപോലെ സൂക്ഷിച്ചു. കഴിഞ്ഞ ദിവസമാണ് എനിക്കിത് കാണാനിടയായത്. ഇത് കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്, അത് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് തന്നെ എനിക്ക് തടിയൂർ സ്കൂളിൽ തന്നെ കിട്ടി. അതിന് ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തത് ഹിന്ദി ആയിരുന്നു. അത് ബയോളജി മാത്സാണ് ഞാൻ എടുത്തിരുന്നത്. അത്യാവശ്യം നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. പ്ലസ് വണ്ണിൽ വലിയ കമ്പനിയൊന്നും ഇല്ലായിരുന്നു. പ്ലസ് ടു ആയിരുന്നപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കൂട്ടായിരുന്നു, നല്ല അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ ക്ലാസ്സിലും നല്ല സഹകരണമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലസ് ടുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത ഗ്രൂപ്പ് ഫോട്ടോയാണിത്.
അതിനു മുമ്പായിട്ട് ഇപ്പോൾ കാണുന്ന ഫോട്ടോ ഞങ്ങൾ പ്ലസ് ടുവിന് ടൂറിന് പോയ ഫോട്ടോയാണ്. അത് ഞങ്ങൾ പോയത് ഊട്ടിയും മലമ്പുഴ ഡാമുമാണ്. ഇത് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വെച്ചെടുത്ത ഫോട്ടോസാണ്. ഇത് എൻ്റെ ഫ്രണ്ട്സാണ് അഞ്ജലി, ശിവിത. ഞങ്ങൾ അന്ന് എൻ്റെ കയ്യിലൊരു ചെറിയ ഫോണുണ്ടായിരുന്നു. അതൊരു കസിൻ ബ്രദർ തന്നതാണ്. ഫോൺ കോൾ ചെയ്യാനൊന്നും പറ്റിയില്ല, വീഡിയോ എന്ത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്.
മൂന്ന് ദിവസം കിട്ടിയ ടൂറ് ഞങ്ങൾ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചൊക്കെ വന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂൾ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊക്കെയാണ്. ഇത് ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട്സ് സ്റ്റുഡിയോ പോയിരുന്ന് എടുത്ത ഫോട്ടോസാണ്.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.